ഞങ്ങൾ നിങ്ങളെ ഇവിടുത്തെ കേവും അതുപോലെ തന്നെ വെള്ളച്ചാട്ടം കാണിച്ചു തരാമേ. ഇല്ലേ ഇങ്കു? അത് വല്ലാത്തൊരു വഴി കേട്ടോ. കണ്ടോ, ഇതാണ് കയറി വരേണ്ട വഴി. ഞാൻ നിങ്ങളെ കാണിക്കാം, പക്ഷെ വലിയ പാടാ. കണ്ടോ, ഇച്ചിരിയുള്ള ഇതിനകത്തൂടെ കയറി വരണം. ഫുള്ള് ഇതെന്ത് വല്ല കരടിയുടെ കേവാണോ ആയിരുന്നു പണ്ടത്തെ? ആയിരുന്നു. ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഇന്നലെ വട്ടവടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വട്ടവട അത്യാവശ്യം സ്റ്റേയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഇപ്പം ഒരു ഓഫ് റോഡിന് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. നമ്മുടെ വണ്ടി ആണ്ടെ അങ്ങോട്ട് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, ആ പോകുന്നേ നമുക്കുള്ള ജീപ്പാണ്. ഇവിടെ മാക്സിമം ജീപ്പും അല്ലാതെ ഓഫ് റോഡ് വണ്ടി മാത്രമേ പോകത്തുള്ളൂ. ആ കാണുന്ന മലയില്ലേ, ആ മലയാണ് നമ്മുടെ ടാർജറ്റ്. അതെന്തായാലും കയറണം. അത്യാവശ്യം ഓഫ് റോഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതുവരെ വന്നതിനകത്ത് വലിയ ഇതായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇനി മേപ്പോട്ട് കയറുമ്പോഴത്തേനും അറിയാം. കുറേയധികം കാഴ്ചകളും കാര്യമുണ്ട്. ആ എട്ട് സ്ഥലത്തോളം കൊണ്ടുപോകാന്നാണ് പറഞ്ഞേക്കുന്നത്.
ഫോർച്യൂണറൊക്കെ ദാ കയറി വരും. ഫോർച്യൂണർ കയറിയില്ലേ പിന്നെ ഏത് വണ്ടി കയറും?
വലിയ വണ്ടി വലിയ വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ വണ്ടിയാണ്.
അത് മാത്രമല്ല, ഇത് ഓഫ് റോഡല്ലേ.
പിടിച്ചിരുന്നോ കേട്ടോ.
ഇച്ചിരി മെല്ലെ പോയാൽ മതി ചേട്ടാ കേട്ടോ.
കണ്ടോ, ഇതാണ് നമ്മളിപ്പം രാവിലെ ഒരു ഒമ്പത് ഒമ്പതരയായി. കുറച്ചുകൂടെ നേരത്തെ വന്നാൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഈ സമയമായിട്ടാണെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് പിടിച്ചോണ്ട്, കാരണം ഞങ്ങൾ ഇന്നലെ ലേറ്റായിട്ടൊക്കെയാണ് കിടന്നത്. അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. കുറച്ചുകൂടെ നേരത്തേക്കാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കുഞ്ഞിനോടൊന്നും നമുക്കൊരിക്കലും അഞ്ചു മണിക്ക് അഞ്ചരക്കൊന്നും ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. ഇവർ അഞ്ചര കഴിയുമ്പോൾ തൊട്ട് ഇവരുടെ ഓഫ് റോഡിങ് പരിപാടിയും ട്രക്കിങ്ങും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ആവും കേട്ടോ. അപ്പൊ എന്തായാലും ജീപ്പിൽ കയറാൻ പോവാണ്. ആ, ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടാ പേരെങ്ങനെയായിരുന്നു?
ശരവണകുമാർ.
ശരവണകുമാർ. ഇത് ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയാ ചേട്ടാ മെയിനായിട്ട്
ഇവിടെ പച്ചക്കറി കൃഷിയാ,
മെയിനായിട്ടുള്ളത് അല്ലേ? മറ്റേ ഇതൊക്കെ ചെടികളുടെ ഇതൊക്കെ ചുമ്മാ ചെയ്തേക്കുന്നുള്ളതേ ഉള്ളൂ അല്ലേ?
പൂച്ചെടിയാ, നമ്മുടെ സൂര്യകാന്തി.
ആ ആ ശരി ശരി, പോവാ. വില്ലേജ് ഓഫീസ് അടിപൊളിയായിട്ടാണല്ലോ ചെയ്തേക്കുന്നത്.
റോഡ് കൂടെ പണിഞ്ഞായിരുന്നു അടിപൊളിയാണ്.
റോഡ് പണിഞ്ഞാൽ അതിന്റെ ഫീല് പോയി.
ഓഫ് റോഡിങ്
പിന്നെ ഈ ആൾക്കാർ വട്ടവട വരുന്നത് ഇതിനു വേണ്ടിയാ. നമ്മൾ എത്ര സ്ഥലത്താ ചേട്ടാ പോന്നേ മൊത്തത്തിൽ?
നമ്മൾ എട്ട് സ്ഥലം.
എട്ട് സ്ഥലമുണ്ട് അല്ലേ?
എല്ലാ ആൾക്കാർ പത്ത്
ഇപ്പൊ നമ്മൾ പോകുന്ന നേരെ വ്യൂ പോയിന്റിലോട്ടാണോ?
ഇപ്പൊ പോണത് നായാട്ട് ഷൂട്ടിംഗ് പോയിന്റ്, ബ്രഹ്മണം ഷൂട്ടിംഗ് പോയിന്റ്.
ഓ, നായാട്ടിന്റെ ഷൂട്ടിംഗ് പോയിന്റ് മറ്റേ സിനിമയ്ക്കകത്ത്. ഓ ഹോ ഹോ.
മറ്റേ അഭിമന്യു മറിച്ചില്ല മഹാരാജാസ് കോളേജില് അവൻ ജംഗ്ഷൻ ആരാണ് അത് കൊട്ടാക്കുമ്പുറം പറയുന്ന സ്ഥലം.
ആ ആ ആ സ്ഥലം നമ്മൾ പോകുന്നുണ്ടോ?
ആ സ്ഥലം അപ്പ അതിന്റെ ഓപ്പോസിറ്റ്
അഭിമന്യുവിന്റെ ജംഗ്ഷൻ.
അപ്പുറമാണ് അല്ലേ?
കാണാം. പോണെങ്കിൽ തനിച്ച്
നമുക്ക് മൂന്നാർ ടൗണിൽ പോകാൻ ഈ ഒരു വഴിയേ ഉള്ളൂ, അതോ ഇതുവഴി അങ്ങ് പോകാൻ പറ്റില്ല? ഇല്ല, ഈ ഒറ്റ വഴിയുള്ളൂ.
ഒറ്റ വഴിയേ ഉള്ളൂ അല്ലേ? വട്ടവട വന്നിട്ട് തിരിച്ച് നേരെ മൂന്നാർ പോവാ, ടോപ്പ് സ്റ്റേഷൻ വഴി പോവാ, വേറെ റൂട്ടായില്ല അല്ലേ? അവിടെ വഴി പോകാനായിട്ട് അത്യാവശ്യം വലിയ ദൂരം ഇല്ലെന്ന് പറയുന്നത്.
അത് ഇതിന്റെ അപ്പുറം കൊടൈക്കനാൽ പോകണമെങ്കിൽ
ആ, കൊടൈക്കനാലല്ല, നമ്മൾ ഈ പൂമ്പാറ ക്ലാവരയൊക്കെ പോവാണെങ്കിൽ ഉള്ളൂ നടന്നു പോകാനായിട്ടൊക്കെ.
ആ അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അല്ലാതെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ പറ്റും അല്ലേ?
ആ ഇവിടുത്തെ ആൾക്കാരെ ഗസ്റ്റ് വിടുന്നു.
ഗസ്റ്റിനെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇവിടത്തില്ല.
മേലെ ഫോറസ്റ്റ്
അപ്പൊ ഇത് ആനയുടെ ശല്യം ഉണ്ടോ അതോ എന്താ? നമുക്ക്
ആനയുടെ ശല്യമൊക്കെ ഇവിടെ കാട്ടുപോത്ത്, പ്ലാവ്,
അതൊക്കെ ഉണ്ട്. അല്ലാതെ വന്യമൃഗങ്ങളായിട്ട് ഭയങ്കരമായിട്ട്
പണി പന്നി, കടുവ എല്ലാം ഉണ്ട്.
ഓ കടുവയൊക്കെ ഉണ്ടോ? മതി ചേട്ടാ. ഇത് എന്ത് വലിയ ബിൽഡിങ്ങാ?
റിസോർട്ട് റിസോർട്ട് ഇനി ഓപ്പൺ ആയിട്ട് ഇല്ല ഇല്ല
റിസോർട്ടാ? ഓപ്പൺ ആയിട്ടുണ്ടോ? ആയിട്ടില്ല. ഇത് ഭയങ്കര റിസോർട്ടായി പോയല്ലോ.
പത്ത് പതിനഞ്ച് കൊല്ലം പതിനഞ്ച് കൊല്ലമായി പണി തുടങ്ങിയിട്ട്.
പതിനഞ്ച് കൊല്ലം കൊണ്ട് പണിയോ?
പതിനഞ്ച് കൊല്ലോ? ഏ ഇത് ഭയങ്കര ലക്ഷറി ഇതാണല്ലോ ഇവിടെ.
എന്തോ അങ്ങനെ ഡിലേ ആയത്?
ഇല്ല ഇല്ല, എല്ലാം പണി ചെയ്തുകൊണ്ടിരിക്കുക. ബാറ് അറ്റാച്ച് കൂടി.
ബാറൂടെ കൂടി.
ഓ ആ വട്ടവട.
ആ, അപ്പൊ എങ്ങനെയാന്നേലും ഈ റോഡ് ശരിയാക്കിക്കും.
നമ്മളിനി ഏത് ഗ്രാമത്തിലോട്ടാ ഇപ്പൊ ഈ പൊക്കോണ്ടിരിക്കുന്നത്?
ഇപ്പൊ നമ്മൾ പോകുന്നത് ചെലന്തിയാണ്.
ചെലന്തിയാർ എന്ന് പറഞ്ഞത്
ഇത് കൊട്ടാകുമ്പുറ. നാം പറഞ്ഞത് കൊട്ടാകുമ്പുറ അഭിമന്യു ജനിച്ച നാടാണ് അത്. ആരാണ് അഭിമന്യു മഹാരാജാ സ്കൂൾ.
ആര് ജനിച്ച? നമ്മുടെ മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന അഭിമന്യു താമസിച്ചിരുന്ന സ്ഥലം ഇവിടാന്ന് പറഞ്ഞത് കേട്ടോ. വീടൊന്നും നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റത്തില്ല. ഞങ്ങൾക്ക് ഈ ജീപ്പിന്റെ കാര്യങ്ങളെ നമ്മുടെ റിസോർട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കി തന്നെയാണ്. നമ്മുടെ ചേട്ടനുണ്ടല്ലോ, ആൾ അത്യാവശ്യം അടിപൊളിയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് സെറ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. അത് മാത്രമല്ല നമ്മളിപ്പോ പോകുന്നത് പറഞ്ഞാൽ ചെലന്തിയാറാണ്. ചെലന്തിയാർ വാട്ടർഫാൾ, അതുപോലെ തന്നെ കേവിലോട്ടാണ് പോകുന്നത്.
ഇവിടെ നായാട്ട് ഷൂട്ടിംഗ് പോയിന്റ്.
നാട്ട് ഷൂട്ടും പോയിന്റ് എവിടാ? ആ ആഹാ, നായാട്ട് ഷൂട്ടിംഗ് പോയിന്റ് എത്തിയോ? ജോർജു ജോർജ് നായാട്ട് സിനിമയുടെ ഷൂട്ടിംഗ് പോയിന്റാ. അത് ഏത് വീടായിട്ടാ? അപ്പം ഇവിടെ നിന്നും കാണാൻ തന്നെ പറ്റുന്നില്ലല്ലോ. അത് ഏത് വീടായിട്ടാ?
ആ കാണുന്നത്
ക്യാമറയ്ക്കകത്ത് എന്തോരം വ്യക്തമാവെന്ന് അറിയത്തില്ല.
അതാ ഒരു വെള്ളച്ചാട്ടം.
നായാട്ട് സിനിമയിലെ ആ വീടാണ് കേട്ടോ. അതിന് തൊട്ടപ്പുറം ഇപ്പുറം ചെറിയ ഒന്ന് രണ്ട് വീടായി.
അതാ
പിന്നെ ഏതാട്ടാ പറഞ്ഞേ, ഭ്രമരയോ?
ബ്രഹ്മം ഷൂട്ടിംഗ് മേളിൽ, അത് മേളിൽ
അയ്യോ കുഞ്ഞാ കണ്ട ഉറക്കമായി. കുഞ്ഞോ ഓഫ് റോഡിൽ പോത്തുറക്കം, ഭയങ്കര ഉറക്കമായി പോയല്ലോ. നിങ്ങളെ
ഇവിടെ കടയുണ്ടായിരുന്നു.
എങ്കു ഞാൻ തിരിഞ്ഞു ചേട്ടാ. ഇനി കേവൊക്കെ എങ്ങനെയാ? ഈ റൂട്ട് തന്നെയാണോ? കേവും പിന്നെന്ത് വാട്ടർഫാൾ ഉണ്ടോ?
വാട്ടർഫാൾ
കേവ് വാട്ടർഫാൾ അല്ലേ? നമുക്ക് സ്ട്രോബെറി ഫാം കാണാനായിട്ട് പറ്റുമോ?
അപ്പുറം നമ്മൾ അങ്ങോട്ട് പോകണം.
ആ
തിരിച്ച് വന്നിട്ട് വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിട്ട്
ആ അത് നമ്മളെ താഴെ ഉള്ളു
നാളെ നമ്മൾ ഇപ്പൊ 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 നമ്മൾ പോകുന്നത് വാട്ടർഫാൾ പോയിട്ട് തിരിച്ച് അവിടെ തന്നെ കയറി വരണം.
ഇടയ്ക്ക്. ആ ആ
കയറി വന്നിട്ട് പിന്നെ മേളിലെ വ്യൂ പോയിന്റ് പോയിട്ട് പിന്നെ പഴത്തോട്ടം പറയുന്ന സ്ഥലമാണ്.
ഉണ്ട്. ആ പഴത്തോട്ടം
ആ അവിടെ അവിടെയാണ് സ്ട്രോബെറി ഫാം, വലിയ ഫാം.
വലിയ ഫാമായിട്ടുള്ളത്. Okay okay. നിങ്ങൾക്ക് ഈ റോഡ് കാണുമ്പോഴത്തേന് മനസ്സിലായിട്ടുണ്ടായിരിക്കും അത്യാവശ്യം എക്സ്ട്രീം ലെവൽ ഓഫ് റോഡ് എന്ന് പറയത്തക്ക രീതിയിലൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ റോഡാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നമുക്ക് ജീപ്പിനകത്ത് ഇരുന്ന് പോകുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് നമുക്ക് കുലുക്കവും ചാട്ടമൊക്കെ തോന്നും. കുഞ്ഞുവായൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം മെല്ലെ പോകാനായിട്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എക്സ്ട്രീം ലെവൽ ഓഫ് റോഡിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യണമെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ അങ്ങനെ വലിയ റൂട്ട് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഏകദേശം നമ്മൾ ഇവിടുത്തുള്ള സ്ഥലം എല്ലാം കവർ ചെയ്യാനായിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്.
അപ്പുറമുണ്ട്. അപ്പൊ തന്നെ
നമ്മളിപ്പോ മറ്റേ ആ കാണിച്ച ആ ടവറിന്റെ അടുത്തായോ? ഇല്ലല്ലോ,
ഇല്ല ഇല്ല, അവിടെ നമ്മൾ തിരിച്ചു പോയാൽ മാത്രം.
തിരിച്ചു പോകുമ്പോഴാ ഇതിപ്പോ ചേട്ടാ നമ്മളെ വേറൊരു ഇത് കാണിക്കാൻ
ഇത് കേവ് കേവ്
കേവ് കേവിലോട്ടുള്ള പോക്കാ അല്ലേ?
വണ്ടിക്ക്.
നിങ്ങൾ ആരും ഓഫ് സീസൺ ആണെന്ന് വെച്ച് വട്ടവട അല്ലെങ്കിൽ മൂന്നാർ വരാതിരിക്കണ്ട. മൂന്നാറിന്റെ കാര്യത്തില് നമുക്ക് ഭയങ്കര ഒരു തണുപ്പ് തോന്നിയില്ലെങ്കിൽ പോലും ഈ വട്ടവട റൂട്ട് അല്ലെങ്കിൽ കാന്തല്ലൂർ മറയൂർ റൂട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ വട്ടവട ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒക്കെ വന്നപ്പോഴത്തേന് അത്യാവശ്യം നല്ലൊരു പന്ത്രണ്ട് ഡിഗ്രി പതിമൂന്ന് ഡിഗ്രി ഒക്കെ വരെ തണുപ്പായിട്ടുണ്ടായിരുന്നു. അപ്പം അത് നല്ല ക്ലൈമറ്റ് തന്നെയാണ്. ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ രാവിലെ ഈ സമയത്ത് പത്ത് പത്തര പതിനൊന്ന് മണി ആയിട്ട് പോലും അത്യാവശ്യം നല്ല തണുത്ത കാറ്റ് നമ്മൾ ഈ റൂട്ട് പോകുമ്പോഴത്തേന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആദിവാസി.
അങ്ങനെ നമ്മള് ചിലന്തിയാർ വാട്ടർഫാളിന്റെ നമുക്കിവിടെ വണ്ടി എന്തായാലും ഒതുക്കണം. ഒതുക്കിയിട്ട് ബാക്കി നടന്നു പോകണം കേട്ടോ. ബാക്കി അങ്ങോട്ട് ജീപ്പോ കാര്യങ്ങളൊന്നും ഇറങ്ങത്തില്ല. അയ്യോ ഉറങ്ങിപ്പോയി. മണി മണി ബേബി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോ വേറെ സ്ഥലം. ഇത് ആറേലും എങ്ക് പെണ്ണെ നീ ഇരിക്കുന്നേ? ഇത് എന്തിനു ചിരിയടി എങ്കു? അയ്യോ, എന്തിനു ചിരിയടി ഇത്? എങ്കു പൊന്നുറങ്ങിപ്പോയോ? എങ്കു പൊന്നു ഉറങ്ങിപ്പോയോ? ഞങ്ങളുടെ ഇങ്കുവിന്റെ ഞങ്ങളുടെ ഇങ്കു പെണ്ണിന്റെ ഫസ്റ്റ് ടൂറാണ് വട്ടവടയാണുള്ളത് കേട്ടോ. മൂന്നാർ വട്ടവടയുള്ളത്. ഇങ്കു ഇത്രയും നേരം ഓഫ് റോഡിൽ നല്ല ഉറക്കമായിരുന്നു. ഇനി എന്ത് ഓഫ് റോഡല്ല, ചെറിയൊരു ട്രക്കിങ്ങിന് അത്യാവശ്യം നല്ല ഉറക്കമായിരുന്നു. ഇപ്പഴാ ഇരുന്നിട്ട് ഇങ്കു പൊന്നെ ചിരിച്ചു കാണിച്ചേ. ഞങ്ങൾ നിങ്ങളെ ഇവിടുത്തെ കേവും അതുപോലെ തന്നെ വെള്ളച്ചാട്ടം കാണിച്ചു തരാമേ. ഇല്ലേ ഇങ്കു? നിങ്ങൾ വട്ടവട വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വരേണ്ട സ്ഥലത്തിൽ ഒന്നാണ് കേട്ടോ. നിങ്ങളൊരു ജീപ്പൊക്കെ എടുത്തിട്ട്, ഞങ്ങൾക്ക് ജീപ്പിനായ റേറ്റും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചേട്ടൻ പറഞ്ഞത്. ഞങ്ങളുടെ റൂമിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. ഈ സ്ഥലം നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യില്ല. നമുക്ക് കറക്റ്റ് ഒരു കാടിന്റെ നല്ല ഫീല് വരുവേ. അടിപൊളിയാണ്, നല്ല രസമാണ്. നല്ല വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് വരാൻ പറ്റിയ നല്ല ഇതാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞിന് ഏകദേശം ആറ് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുഞ്ഞുമായി ഇങ്ങോട്ടൊക്കെ വരുന്നവർക്ക് ഒരു വിഷയമില്ല. കണ്ടോ എങ്കു പെണ്ണിരിക്കുന്നുണ്ടോ? കറക്റ്റ് ഇപ്പോഴാണ് നമ്മളൊരു കാട്ടി വന്നതിന്റെ ഫീല്. അടിപൊളി. ഞങ്ങൾ കുളിക്കാനുള്ള ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, അറിയില്ല. നല്ല വെള്ളമാണെന്ന് തോന്നുന്നു. പക്ഷെ കുളിക്കാൻ ഡ്രസ്സായിട്ടൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ സേഫായിട്ട് വരാനായിട്ട് ശ്രമിക്കുക. ചേട്ടനോട് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. വാവ്, വെള്ളച്ചാട്ടം കണ്ടോ, അടിപൊളിയേ. ആ ഇത് പക്ഷെ ഭയങ്കര ഫീലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും വരണം. നമ്മുടെ വട്ടവട വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വരണം കേട്ടോ. നല്ല രസമാണ്. അയ്യോ, ഞങ്ങൾ ഇങ്ങൊരു സന്തോഷമായി. നീ നോക്കി നിൽക്ക് സ്നേഹ, മക്കളെ നോക്കി. കുഞ്ഞിനോട് ഈ വഴി വരുന്നതിനകത്ത് ചെറിയ റിസ്ക് നമുക്ക് തോന്നും കേട്ടോ. സേഫായിട്ട് മെല്ലെ വരണമെന്നുള്ളതേ ഉള്ളൂ.
അയ്യോ, ഞങ്ങളൊരു കടമ്പാടാണ്. പത്ത് മിനിറ്റ് നമ്മൾ അവിടെ പത്ത് മിനിറ്റ് നടക്കാനുണ്ടോ? അതോ
തൊട്ട്
ഇത് എന്തിന്റെ കേവായിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പണ്ട് നേരത്തെ?
നേരത്തെ ഉള്ളു.
അല്ലേ, കാട്ടി വല്ല കരടിയാണ് വരുന്ന കേവാണോ? ഒരു ക്ഷീണമൊക്കെ ഉണ്ട് ഇല്ലയോ? ശ്വാസം എടുക്കുമ്പോഴൊക്കെ ഒരു ചെറിയ ഒരു ഫീലുണ്ട്. നമുക്ക് ഈ വട്ടം കേവിന്റെ അടുത്തോട്ടൊക്കെ വരെ പോകാനായിട്ട് പറ്റേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ഈ മഴയും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ്. നല്ല രീതിയിൽ മഴ പെയ്താൽ നല്ല വെള്ളമാവും. ആ വെള്ളച്ചാട്ടം നേരത്തെ കണ്ടില്ലേ, അവിടെയൊക്കെ നല്ല വെള്ളമാവും. പിന്നെ വലിയ പാടാണ് ഇങ്ങ് കയറി വരാനായിട്ട്.
കാട്ടിക്കൊണ്ടൊന്ന് വേലിയിട്ട
ഞങ്ങളുടെ അവിടെയൊക്കെ അമ്മച്ചി
സ്നേഹ, കാട്ടി കാട്ടിക്കൊണ്ടുവന്ന് വേലി കെട്ടിയേക്കുന്നുണ്ടോ മറച്ച് സാരി കൊണ്ട്?
നടക്കും.
അന്ന് കാണിച്ചു കൊടുത്തേക്ക്.
നമ്മുടെ അവിടുത്തെ മേരി.
നമ്മുടെ നാട്ടിലെ അതേ വേലി, ഇത്ര നല്ല വേലി ഈ കാട്ടിൽ ആര് കെട്ടിയോ എന്തോ. ഓ, അതുകൊണ്ട് അതാണ് ആ സ്ഥലം. അവരെവിടെ എത്തി? അവരിതുവഴി എത്തി. അല്ല, ഇത് നമ്മൾ ഇറങ്ങി വന്ന വഴിയാ.
കാപ്പി.
സുഭാഷ, സുഭാഷ, ഇത് ഗുണ കേവിനേക്കാൾ വളരെ വലിയൊരു കേവാണ്. ആൾക്കാർ ഞെട്ടും. മക്കളെ ചന്തക്ക് തൊഴിവിട്, തെന്നുന്നൊന്നുമില്ല. സോണി, നീ തെന്നി വീണിട്ട് ഞങ്ങൾ രണ്ടുപേരും വീഴും. ഓ, ഇതാണ് കേവ്.
നിന്റെ കയറിപ്പോമ്പോ
ആ വട്ട വട്ടം.
ഇതിൽ കയറാൻ പറ്റുമോ?
ആ കയറാം.
അവ കയറി കാശ് വേണായിക്കോ.
അങ്ങോട്ട് കയറി മേലെ കയറി വരാം.
ആ, അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മൾ കേവിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. കേവ് ഫുള്ള്. ഇതെന്ത് വല്ല കരടിയുടെ കേവാണോ ആയിരുന്നു പണ്ടത്തെ?
ആദ്യം അങ്ങനെ
ആയിരുന്നു.
ആദ്യം അങ്ങനെയായിരുന്നോ? കുഞ്ഞിനറിയോ?
ഇതുവരെ കരഞ്ഞില്ലല്ലോ. എടാ, എടുക്കുമ്പം തല മുട്ടാതെ നോക്കണം കുഞ്ഞുങ്ങളെ.
പോയിട്ട് ചേട്ടനൊക്കെ കയറാം.
ഉണ്ട്.
സ്നേഹ തിരിച്ച് വട്ടമൊന്നും അടിക്കണേ. ആ, പോയിട്ട് പോയിട്ട് ചേട്ടൻ ചേട്ടൻ അടിച്ചോളൂ.
തല തല നോക്കണടാ, തല.
ആ
വരാവോ?
വേണ്ട വേണ്ട, കേറാൻ പറ്റത്തില്ല.
അതിനകത്ത് പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ കിടക്കുന്നു.
കൊച്ചിനെ വേണമെങ്കിൽ അവിടെ കൊടുത്തേരെ ചേട്ടാ.
ആ നിക്ക്
കൊച്ചിനെ വെച്ച് കയറി പോകാൻ പറ്റില്ല.
പറ്റത്തില്ല ചേട്ടാ.
ആണല്ലേ?
പറ്റും, എന്നാലും അപ്പം
തല ഇടിക്കുവേ സോണിയ, മാക്സിമം താന്നു.
പാടാ.
ആ
പാടാ, വേണ്ട. അങ്ങോട്ടുണ്ടോ? അത് വെളിയാന്നോ? ഇത് കേറാൻ പാടടി ഇവിടെ.
ഞങ്ങള് പെട്ടുപോയി സുഭാഷേ. പക്ഷെ ഭയങ്കര ഫീലാ കേട്ടോ.
വിനാച്ചാ, ഞങ്ങള് പെട്ടുപോയി.
We are lock. ശരി, കൊള്ളാം, നല്ല.
മോനെ ആ എന്തുവാടേ
അയ്യോ, ഗുണ കേവ്സിൽ അതേ അവസ്ഥ, സെയിം.
വിളിച്ചേ? എന്തുവാ എന്ത് വിളിച്ചേ ചോദിച്ചു?
അത് വല്ലാത്തൊരു വഴി കേട്ടോ. കണ്ടോ, ഇതാണ് കയറി വരേണ്ട വഴി. ഞാൻ കാണിക്കാം, പക്ഷെ വലിയ പാടാ. കണ്ടോ, ഇച്ചിരിയുള്ള ഇതിനകത്തൂടെ കയറി വരണം. അയ്യോ, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, അടിപൊളി. നമ്മൾ കയറി വന്ന വഴി ഇതാണ് കേട്ടോ. അയ്യോ, ഇതിനകത്തൂടെയുള്ള വഴിയാ,
മഞ്ഞുമ്മൽ ബോയ്സ് പോലാണോ?
മഞ്ഞുമ്മൽ ബോയ്സ് പോലെ അതേ ഒരു ഫീലാണ് കേട്ടോ. കണ്ട കാട് വഴിയെല്ലാം വന്ന് ഉള്ള കേവിലെല്ലാം വലിഞ്ഞു പിടിച്ച് കയറി. അവിടെ അത്യാവശ്യം മഴങ്ങലുണ്ട്, തെന്നലുണ്ട്. കാരണം ഈ മഴ പെയ്യുന്നതിൻ്റെയും പിന്നെ അതുപോലെ ഈ വെള്ളത്തിൻ്റെ നനവുണ്ടായണ്ടേ അത്യാവശ്യം നല്ല തെന്നലുണ്ടേ. നല്ല വെള്ളച്ചാട്ടമാണേ, കാണിച്ചു തരാം. ഏ ഇതാരടാ വടിയൊക്കെ കുത്തി?
വെള്ളത്തിൽ പോണമെങ്കിലേ
വെള്ളത്തിൽ പോകാൻ വടി വേണോ? ഇല്ല, കാട് നോക്കി പോവാം.
വെള്ളത്തിൽ പോണില്ല.
അങ്ങനെ ഞങ്ങൾ ഒടുവില് ദേ കാണുന്ന ചെലന്തിയാർ വാട്ടർഫാളിൽ എത്തി കേട്ടോ. ഇതാണ് ലാസ്റ്റ് നമുക്ക് ഇവിടുന്ന് ഉള്ള കാഴ്ചകളൊക്കെയാണ് കാണാനായിട്ട് പറ്റും. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഈ പുഴയൊക്കെ കടന്ന് പോകണമെങ്കിൽ പോകാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ അത്രയും വലിയ എക്സ്പീരിയൻസ് ഒന്നും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം കുഞ്ഞുമാവ കൂടെയുണ്ട്. ഇല്ലെങ്കിൽ ഈ വള്ളിയിലൊക്കെ ഞാൻ നമുക്ക് മൗഗ്ലിയുടെ കൂട്ടൊക്കെ പോവായിരുന്നു. പക്ഷെ നമുക്കിപ്പോ അങ്ങനെ പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ.
ഒറ്റയ്ക്കായിരുന്നെ കൊച്ചിനെ ഇവിടെ പാറപ്പുറത്തെങ്ങനെ ഇരുത്തിയേനെ.
അടുത്ത ഷോട്ട് വേണേ ഒരു കല്ല് അവിടെ വെള്ളത്തിൽ ഇടാം. നീ
ഞാൻ ചാടിയെന്ന് വിചാരിച്ചോട്ടെ, നീ ബുദ്ധിമാനാണ്.
എഡിറ്റിംഗ് എ I
ഏയ്
അല്ലെ ഒരു ഡമ്മി ഉണ്ടാക്കിയിടാം.
മഴക്കാലത്ത് നല്ല വെള്ളമോ? അതാ ഈ പാറയുടെ ഈ ഡിസൈൻ ഒക്കെ ഇങ്ങനെ ആയേക്കുന്നത്. ഇതില് വെള്ളം അത്രയ്ക്ക് പോയിട്ടായിരിക്കുമല്ലോ. ആണല്ലേ? ഇങ്ങനെ പാറയുടെ ഡിസൈൻ നമ്മൾ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഉണ്ട്, പാറയൊക്കെ ഉണ്ട്. അതുപോലെ ഈ പാറയൊക്കെ ഉണ്ട്. വെള്ളം പോയി പോയി ഷേപ്പേ മാറി പാറയുടെ. ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾ എന്തായാലും ജീപ്പ് എടുത്തിട്ട് ഈ ഒരു ലൊക്കേഷൻ കേവ് വെറുതെ എല്ലാവരും കൊണ്ടുവരുന്ന ലൊക്കേഷനാണ്. മാക്സിമം എന്തായാലും വരണം കേട്ടോ. നല്ല രസമുള്ള അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. വെള്ളം ആവുന്ന സമയത്ത്, നല്ല മഴയുള്ള സമയത്തൊക്കെ പറ്റത്തില്ലെന്നാ പറയുന്നത്. അല്ലാത്തപ്പോ അടിപൊളിയായിട്ടുണ്ട്. കിടിലിനാ കിടിലിനാ. ഓദിക്കോ. അപ്പൊ ഞങ്ങളുടെ കേവിന്റെ യാത്രയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത
അപ്പൊ ഞങ്ങളിനി അപ്പൊ ഞങ്ങളിനി പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇപ്പൊ കേവിന്റെ കഴിഞ്ഞു.
യെസ് കഴിഞ്ഞേ.
അയ്യോ ഇങ്ങോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ ഇങ്കപ്പഞ്ഞാര് കൊഴങ്ങി
ഇങ്ങോട്ട് പറയും കുട്ടി, നിങ്ങൾ എന്ത് കിട്ടിയാലും വാങ്ങിച്ചോണ്ടിരിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ആദ്യത്തെ യാത്രയാ ആൾ ഇതുവരെ ഓക്കെ ആയിരുന്നു. ഓ, വലിച്ചു കളഞ്ഞു.
ഒന്നൂരി കളയോ എന്റെ ഉടുപ്പേ. ഓ എന്റെ മോനെ, ആ താഴോട്ടുള്ള വെള്ളച്ചാട്ടം, അവിടെ നിന്നുള്ള വല്ല ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്ന് നോക്കാം.